2022 ജൂലൈയിൽ ആണെന്ന് തോന്നുന്നു, കേരളത്തിലെ മിക്ക പത്രത്തിലും അവന് 1.25 കോടിയുടെ കടമുണ്ടായിരുന്നു. ജപ്തി നോട്ടീസ് വന്നതാണ്. അതുകൂടാതെ പല ബാങ്കുകളുടെയും കടങ്ങളുണ്ടായിരുന്നു. ഇന്ന് അവൻ അവൻ്റെ കടങ്ങളെല്ലാം വീട്ടി, അവൻ്റെ വീട് റിനോവേറ്റ് ചെയ്തു, പുതിയ SUV car, ഏതാണ്ട് മന്ത്രിമാർ നടക്കുന്ന മാതിരി പുതിയ SUV car വാങ്ങിച്ചു. അവൻ്റെ മകളെ വളരെ ആഘോഷപരമായിട്ട് കല്യാണം കഴിപ്പിച്ചു. ഇവനെവിടുന്ന് ഈ പൈസയൊക്കെ? ഇവൻ്റെ കടം എങ്ങനെ വീടി? ഇവൻ 2 വർഷമായിട്ട്, ഏത് 2022 തൊട്ട് 24 വരെ, 25ആയി, സഭയുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് നടക്കുന്നതല്ലാതെ ഇവൻ എന്തെങ്കിലും പണിക്ക് പോയതായിട്ട് ആർക്കെങ്കിലും അറിയാം? ഇവനാകെ കടത്തിലായ കുറേ സൗണ്ട് സിസ്റ്റമുണ്ട്, അതല്ലാതെ ഇവന് യാതൊരു പണിയില്ല. തൃപ്പൂണിത്തുറക്കാരോട് ചോദിച്ചറിയാം. അവിടെയുള്ളവരെന്നോട് സംസാരിച്ചതാണ്. നമ്മൾ വിശ്വാസികളത് മനസ്സിലാക്കണം. ഇവൻ സഭയെ വിറ്റ് അച്ഛന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവൻ്റെ ഓരോ പരിപാടിക്കും കാശുകൾ ലക്ഷങ്ങൾ പറഞ്ഞ് അച്ഛന്മാരോട് വാങ്ങിക്കുന്നുണ്ട്. അച്ഛന്മാരുടെ കയ്യിൽ കണക്കില്ലാതെ കാശുണ്ട്. ഓരോ സ്ഥാപനങ്ങളുടെ കൈക്കൂലിയും കാര്യങ്ങളൊക്കെ അത് ഇവനത് മുതലാക്കുവാണ്. കൂടാതെ ഇവനെ പോലെയുള്ള ഒരു തെമ്മാടീനെയാണോ സഭാ നേതൃത്വം, അതായത് ഇപ്പോഴത്തെ പാംപ്ലാനിയും തട്ടിൽ പിതാവൊക്കെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്? ഇവനാരാണ്? സഭയുടെ എന്തെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവനാണ് ഇവൻ? ഇവൻ വെറും ഒരു അൽമായ മുന്നേറ്റം പറഞ്ഞൊരു സംഘടന, ഗുണ്ടാ സംഘടന. അതായത് താഴത്ത് പിതാവിനോട് ഇവൻ ചോദിച്ചതാണ്, താൻ ആരാണ്, താൻ ആരാണെന്ന് വിചാരിച്ചിരിക്കുന്നത്, തൻ്റെ കാല് ചവിട്ടി ഓടിക്കും, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി അവനെ. പണ്ട് ഞങ്ങളുടെ കൊതവറയിൽ ഒരു വികാരി ഉണ്ടായിരുന്നു, കുന്നുംപുറത്തച്ഛൻ. എൻ്റെ ചെറുപ്പകാലത്താണ്. ആ അച്ഛൻ്റെ തട്ടിലോട്ട് കൊതവറയിലെ പ്രഗത്ഭരായ നൂറുകണക്കിന് ആൾക്കാർ കയറി ചെന്നു അച്ഛനെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ പുള്ളി ഒരു വാക്ക് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. You are all not suppose to step on my shoes. നിങ്ങൾക്ക് എൻ്റെ ചെരുപ്പിൻ്റെ മുകളിൽ കയറി നിൽക്കാനുള്ള അവകാശം, എല്ലാവരും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എല്ലാവരും ഇറങ്ങിപ്പോയി. കൊതവറയിലെ എൻ്റെ ചേട്ടൻ ഉൾപ്പെടെയുള്ള മിക്ക പ്രമുഖന്മാരും ഉണ്ടായിരുന്നു. വൺ ബൈ വൺ ആയിട്ടൊന്നും മിണ്ടാ പുള്ളി അവിടെ ഇറക്കി വിട്ടു. അതുപോലെ താഴത്ത് പിതാവിൻ്റെ അടുക്കൽ ഇവൻ പോയി ഭീഷണിപ്പെടുത്തി അങ്ങേ പിന്നെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, സ്ഥാനം കളഞ്ഞിട്ട് പോയി. അതുപോലെ പേടിച്ചാണ് ഓരോ പിതാക്കന്മാരും എറണാകുളത്ത് ചാർജ് എടുക്കുന്നത്. ഇതിനു മുമ്പിരുന്ന വർക്കി പിതാവും അതുപോലെ ആലഞ്ചേരി പിതാവും ഈ അച്ഛന്മാരുടെ ഗുണ്ടകളുടെ ഭീഷണികളെപ്പറ്റി അതുപോലെ പടിയറ പിതാവും പറഞ്ഞിട്ടുണ്ട്. ഇവരെയൊക്കെ ശാരീരികമായിട്ട് വരെ അവർ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ഈ വർക്കി പിതാവ് പറഞ്ഞു, എനിക്കിവരെ പറ്റിയൊക്കെ പറയാൻ പേടിയാണ്. എന്നിട്ടൊരു TV ഒരു സഭയോടൊപ്പമുള്ള ഒരാൾ പറഞ്ഞു, വർക്കി പിതാവിനെ ഇവർ ചവിട്ടിയിട്ടുണ്ടെന്ന്. ഏത് സ്റ്റെയർ കേസിൻ്റെ വാതിൽക്കൽ നിന്ന് ചവിട്ടിയിട്ടുണ്ട് അച്ഛന്മാർ. അത്രയ്ക്ക് നികൃഷ്ട ജീവികളാണ്. പണ്ട് പിണറായി വിജയൻ ഒരു പിതാവിനെ പറ്റി പറഞ്ഞ മാതിരി യഥാർത്ഥത്തിൽ ആ പിതാവ് പാവമായിരുന്നു. ഇവന്മാർ നികൃഷ്ട ജീവികളാണ്. നിങ്ങൾ ഉണർന്നില്ലെങ്കിൽ നമ്മുടെ തലമുറ തന്നെ നശിക്കും. അതുകൊണ്ട് എല്ലാവരും ഉണർന്നിരിക്കണം. നമ്മുടെ ഗ്രൂപ്പിലോട്ട് മാക്സിമം ആൾക്കാരെ ചേർക്കണം. ഇപ്പോൾ ഏതാണ്ട് 100 ചില്ലുവാൻ ആൾക്കാരുണ്ട്. വൈക്കം ഫൊറോനയിൽ 1000 പേരുള്ള ഗ്രൂപ്പായിട്ട് ഇത് മാറ്റാനായിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.